നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനവും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. ഒന്ന് പത്രോസ് രണ്ട് ഒൻപത്. തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ രാജകീയ പുരോഹിത ഗണം മാത്രമല്ല, ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം മക്കൾ. അവനിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. യേശു ക്രിസ്തുവിനെ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നവർ ദൈവത്തിന്റെ മക്കളാണ്. ദൈവം തെരഞ്ഞെടുത്ത, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പുതിയ ഇസ്രായേൽ ജനമാണ് ഓരോ വ്യക്തിയും. അതുകൊണ്ട് ഭയപ്പെടേണ്ട. മക്കളാണെങ്കിൽ അവകാശിയാണ്, ദൈവത്തിന്റെ അവകാശിയും ക്രിസ്തുവിന്റെ കൂട്ടവകാശിയും. അവിടുന്ന് നമ്മെ പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു, വഴി നടത്തുന്നു. ദൈവത്തോട് നമുക്ക് ഒട്ടി നിൽക്കാം.